പല കഥകളിലൂടെ Dracula എന്ന പേര് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. രക്തം കുടിക്കുന്ന അമരമായ ഒരു വാമ്പയർ. എന്നാൽ Dracula വെറും ഒരു കെട്ടുകഥ മാത്രമാണോ? ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് കെട്ടുകഥയല്ല, ചരിത്രം തന്നെയാണ്. ഈ കഥ ഒരു മനുഷ്യനെ ചുറ്റിപ്പറ്റിയാണ്. അയാളുടെ ക്രൂരത നൂറ്റാണ്ടുകൾക്കിപ്പുറവും ലോകത്തെ ഭയപ്പെടുത്തുന്നു. അവന്റെ പേര് Vlad Dracula. 15-ാം നൂറ്റാണ്ട്. ഇന്നത്തെ റൊമാനിയ പ്രദേശമായ വലാഷിയ ഭരിക്കുന്നത് വ്ലാഡ് രണ്ടാമൻ ഡ്രാക്കുളാണ്. അയാൾക്ക് 3 മക്കളുണ്ടായിരുന്നു. 3 മക്കളിൽ രണ്ടാമനായാണ് Vlad Dracula ജനിക്കുന്നത്. എന്നാൽ വലാഷിയ എന്ന ഈ പ്രദേശം ഓട്ടോമൻ സാമ്രാജ്യത്തിനും ഹംഗറി രാജ്യത്തിനും ഇടയിൽ കുടുങ്ങിയ ഒരു ചെറിയ രാജ്യമായിരുന്നു. എന്നാൽ അധികാരത്തിന് വേണ്ടി വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ ഹംഗേറിയനും ഓട്ടോമൻ സാമ്രാജ്യവും തമ്മിലുണ്ടായിരുന്നു. എന്നാൽ വ്ലാഡ് രണ്ടാമൻ ഡ്രാക്കുൾ ഓട്ടോമൻ സുൽത്താനോട് നികുതി നൽകി സമാധാനം നിലനിർത്തി. അതേസമയം ഹംഗേറിയുടെയും പിന്തുണ രഹസ്യമായി തേടി. ഇതറിഞ്ഞ ഓട്ടോമൻ സാമ്രാജ്യം വ്ലാഡ് രണ്ടാമനെ സമാധാന ചർച്ചക്കായി എന്ന പേരിൽ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. വ്ലാഡ് രണ്ടാമൻ ഡ്രാക്കുൾ 2 മക്കളെയും കൂട്ടി ഓട്ടോമൻ സാമ്രാജ്യത്തിലേക്ക് പോയി. എന്നാൽ ആ കൊട്ടാരത്തിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് സമാധാന ചർച്ചയല്ല, തനിക്കായി വിരിച്ച ഒരു കെണിയാണ് എന്ന്. ഓട്ടോമൻ രാജാവ് 2 മക്കളെയും ബന്ദികളാക്കി. ഇനി തന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമേ റൊമാനിയ ഭരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ഇല്ലെങ്കിൽ തന്റെ 2 മക്കളെയും കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ശേഷം വ്ലാഡ് രണ്ടാമനെ മാത്രം തിരിച്ചയച്ചു. ഒരു മാർഗവുമില്ലാതെ വ്ലാഡ് രണ്ടാമൻ തന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോവുകയും ഓട്ടോമൻ രാജാവ് പറഞ്ഞ പ്രകാരം അവിടം ഭരണം നടത്താൻ തുടങ്ങുകയും ചെയ്തു. എന്നാൽ ഓട്ടോമൻ രാജാവ് വ്ലാഡ് രണ്ടാമന്റെ 2 മക്കളെയും വിദ്യാഭ്യാസവും യുദ്ധപരിശീലനവും നൽകി. ഇതിന് കാരണം വ്ലാഡ് രണ്ടാമന്റെ മരണശേഷം 2 മക്കളിൽ ഒരാളാണ് രാജാവാകുന്നത്. അങ്ങനെ ഭരിക്കുമ്പോൾ അവൻ തനിക്ക് വിശ്വസ്തനായിരിക്കണം എന്ന് കണ്ടാണ്. എന്നാൽ ഇവിടുന്നങ്ങോട്ട് ഓട്ടോമൻ രാജാവിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. വ്ലാഡ് രണ്ടാമന്റെ മക്കളിലൊരാൾ ഓട്ടോമൻ സംസ്കാരത്തോട് ഇണങ്ങി. എന്നാൽ രണ്ടാമൻ ഓട്ടോമൻ സാമ്രാജ്യം കാരണമുണ്ടായ അടിച്ചമർത്തപ്പെട്ട ക്രൂരതയും പ്രതികാരവും അവന്റെ മനസ്സിൽ വളർന്നു. 1447 സ്വന്തം രാജ്യത്തിനകത്ത് പ്രഭുക്കന്മാർ തമ്മിലുള്ള കലഹത്തിനിടയിൽ വ്ലാഡ് രണ്ടാമൻ ഡ്രാക്കുൾ കൊല്ലപ്പെട്ടു. ശേഷം മൂത്ത മകനെ കണ്ണുകൾ ചൂർന്നെടുത്ത് ജീവനോടെ കുഴിച്ചുമൂടി. ഈ വാർത്ത വ്ലാഡ് ഡ്രാക്കുളയുടെ ഉള്ളിലെ മനുഷ്യനെ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇതാണ് യഥാർത്ഥ സമയമെന്ന് കരുതി വ്ലാഡ് രണ്ടാമന്റെ 2 മക്കളെയും റൊമാനിയയിലേക്ക് ഭരിക്കാൻ അയച്ചു. കൂടെ വലിയൊരു സൈന്യത്തെയും പറഞ്ഞയച്ചു. സ്വന്തം രാജ്യത്ത് കാലുകുത്തിയ Dracula കൂടെ വന്ന സൈന്യത്തെ ക്രൂരമായ രീതിയിൽ വകവരുത്തി. ശേഷം ആ സൈന്യത്തിന്റെ മൃതദേഹങ്ങൾ മൂർച്ചയുള്ള മരക്കൊമ്പുകളിൽ കുത്തിയിറക്കി രാജ്യ അതിർത്തിയിൽ വെച്ചു. ഇത് ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെയുള്ള നേരിട്ടുള്ളൊരു വെല്ലുവിളിയായിരുന്നു. പിന്നീട് Dracula വലാഷിയയുടെ ഭരണാധികാരിയായി. ഓട്ടോമൻ രാജാവിനോട് സമാധാനത്തിന്റെ ഭാഗമായി ഓരോ വർഷവും നൽകിയിരുന്ന നികുതി നിർത്തലാക്കി. പിന്നീട് സ്വന്തം അച്ഛന്റെയും ചേട്ടന്റെയും മരണകാരണത്തിന് കാരണക്കാരായ പ്രഭുക്കന്മാരെ ഒരു സമാധാന ചർച്ചയ്ക്കായി വിളിച്ചു വരുത്തി. പിന്നീട് Dracula അവരെ എല്ലാവരെയും ക്രൂരമായ രീതിയിൽ കുത്തിക്കൊന്നു. അവരുടെ മൃതദേഹങ്ങൾ തൊലി ഉരിച്ചതിനു ശേഷം മൂർച്ചയുള്ള മരക്കൊമ്പുകളിൽ കുത്തിയിറക്കി രാജ്യ അതിർത്തിയിൽ കൊണ്ടുവച്ചു. പിന്നീടൊരിക്കൽ ഓട്ടോമൻ ദൂതന്മാർ വ്ലാഡിനെ സന്ദർശിച്ചപ്പോൾ മതവിശ്വാസത്തിന്റെ ഭാഗമായി ടർബൻ മാറ്റാൻ അവർ തയ്യാറായില്ല.
Congratulations on your faithfulness.
അടുത്ത നിമിഷം തന്നെ ടർബനോടുകൂടി തലയിൽ ആണിയടിച്ച് കൊലപ്പെടുത്തി. ഇതിൽ രോഷാകുലരായ ഓട്ടോമൻ സൈന്യം 20,000-ത്തോളം അടങ്ങുന്ന പടയുമായി യുദ്ധത്തിന് വന്നു. എന്നാൽ ഇത് മുൻകൂട്ടി അറിഞ്ഞ ബുദ്ധിമാനായ Dracula ഓട്ടോമൻ സൈന്യത്തിന്റെ വേഷം സ്വന്തം സൈന്യത്തെ അണിയിപ്പിച്ച് അവരുടെ ഇടയിലേക്ക് കയറ്റിവിട്ടു. ഇതോടുകൂടെ 20,000 വരുന്ന സൈന്യത്തെ മുഴുവനായും കൊന്ന് അവരെ മൂർച്ചയുള്ള മരക്കൊമ്പുകളിൽ കുത്തി നിർത്തി. നേരിട്ടുള്ളൊരു യുദ്ധത്തിൽ ഡ്രാക്കുളയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഓട്ടോമൻ രാജാവ്
Dracula തങ്ങൾക്ക് നേരെ എന്ത് പ്രയോഗിച്ചോ അത് തന്നെ അടുത്ത യുദ്ധത്തിലും അവർ തിരിച്ചു പ്രയോഗിച്ചു.
ഡ്രാക്കുളയുടെ സൈന്യത്തിന്റെ അതേ വസ്ത്രം ധരിച്ച് അവിടേക്ക് നുഴഞ്ഞു കയറി. പിന്നീടുള്ള യുദ്ധത്തിൽ ഡ്രാക്കുളയെ പുറകിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തി. 1476-ൽ യുദ്ധത്തിനിടെ Vlad Dracula കൊല്ലപ്പെട്ടു. ഇതിനെ ആസ്പദമാക്കിയാണ് ബ്രാം സ്റ്റോക്കർ Dracula എന്ന നോവൽ എഴുതിയത്.
യഥാർത്ഥത്തിൽ Dracula എന്ന ഭരണാധികാരി ക്രൂരനോ അതോ നല്ലവനോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?